സഖാക്കളെ, സുഹൃത്തുക്കളെ, സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ഇന്ന് ആചരിക്കുകയാണ്. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ചില ആളുകളെങ്കിലും എന്തിനാണ് ഈ ശ്രീകൃഷ്ണപുരത്ത് ഇങ്ങനെ സാമ്രാജ്യത്വം എന്നൊക്കെ വലിയ വായിൽ പറയുന്നത്, അതൊക്കെ ഇപ്പൊ നമ്മുടെ ഒരു കാര്യമാണോ? ഇവിടെയുള്ള മനുഷ്യരെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ പോരെ എന്ന് സംശയിക്കുന്ന ആളുകൾ ഇപ്പോ എൻ്റെ ഈ സംസാരം കേൾക്കുന്നവരിൽ തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വേറെ ചിലർ പറയും, ഇവര് ഈ കമ്മ്യൂണിസ്റ്റുകാര് തുടങ്ങി സാമ്രാജ്യത്വം, മുതലാളിത്തം, ഫാസിസം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരുമാതിരി സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറിനെ പോലെയാണ് ലോകത്തെല്ലായിടത്തുള്ള കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് സാധാരണ മനുഷ്യന് മനസ്സിലാവണ കാര്യങ്ങൾ പറയാൻ നിശ്ചല്ല എന്ന് നമ്മളെ പുച്ഛിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. യഥാർത്ഥത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ഈ ദിവസം സെപ്റ്റംബർ പതിനഞ്ച് നമ്മളിപ്പോ ആചരിക്കുന്നതിൻ്റെ ഒരു കാരണം സമീപകാലത്തെ ചില സംഭവങ്ങളാണ്. പശ്ചിമേഷ്യയിലാകെ സംഘർഷമാണ്. തീരുമാനിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ല, അത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്, എ ഐ സി സി ആണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. അന്ന് കേരളം ഉണ്ടായിട്ടില്ല, ഇന്ത്യ സ്വാതന്ത്ര്യം വാങ്ങിയിട്ടില്ല, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്താകെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിക്കാൻ എ ഐ സി സി തീരുമാനിക്കുന്നു. കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ വാക്കൊക്കെ നെഹ്റുവും ഗാന്ധിയും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ആരാധ്യരായ നേതാക്കളാണ് ആദ്യം ആദ്യം ഉപയോഗിച്ചത്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന്റെ പ്രത്യേകത? നാൽപ്പതുകളുടെ പ്രത്യേകത, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് അവസാനമാണ്. എന്ന് വെച്ചാൽ നാൽപ്പത് ജനുവരി ഒന്നിന് പാർട്ടി രൂപീകരിക്കപ്പെട്ടു ഔപചാരികമായി. ഈ പ്രഖ്യാപനം വന്നപ്പോ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി സെപ്റ്റംബർ പതിനഞ്ച് ആചരിക്കാൻ എ ഐ സി സി തീരുമാനിച്ചപ്പോ